ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം ദേവസ്വം ബോർഡിലേക്കും. രണ്ടാം പ്രതി മുരാരി ബാബുവിനെ സംഘം ഉടൻ അറസ്റ്റ് ചെയ്തേക്കും. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം 2019 ദേവസ്വം ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സ് SIT പിടിച്ചെടുത്തു. അതേസമയം നടപടിക്രമങ്ങൾ പാലിച്ചാണ് 2025 സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിട്ടതെന്ന് ദേവസ്വം ബോർഡ് ഹൈക്കോടതി അറിയിക്കുകയും ചെയ്യും. മനീഷ് മഹിബാൽ ചെയ്യുന്നു. മനീഷ്, ഇന്നലെ അടച്ചിട്ട മുറിയിലാണ് കോടതി വ്യവഹാരങ്ങൾ നടന്നതെങ്കിലും പുറത്തുവന്ന ഉത്തരവിൽ മൂന്നിടക്കാല ഉത്തരവുകളില്ലാത്ത രീതിയിലുള്ള കടുത്ത വിമർശനങ്ങൾ, കടുത്ത സംശയങ്ങൾ അതിലുണ്ട്. ഈ ദേവസ്വം ബോർഡിനടക്കം സംശയനിഴലിൽ നിർത്തി SIT കുറച്ചുകൂടി ത്വരിതഗതിയിൽ ആക്ട് ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല ആ ഉത്തരവ് കണ്ടാൽ. മനീഷ്.
ഹാഷ്മി, നിലവിൽ SITയോട് ഇന്നലെ ഹൈക്കോടതി നിർദ്ദേശിച്ചത് കേവലം ഒരു സ്വർണ്ണപ്പാളിയിലോ അല്ലെങ്കിൽ ആ ദ്വാരപാല ശില്പത്തിലെ സ്വർണ്ണപ്പാളിയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ അതിന്റെ മുൻപിലെ വാതിൽപ്പടിയെ സംബന്ധിച്ചുള്ള അന്വേഷണമല്ല നടത്തുന്നുണ്ട്. ഏതെങ്കിലും ഒരു കീഴുദ്യോഗസ്ഥരിൽ മാത്രം ഒതുങ്ങരുത്. ഇതുമായി ബന്ധപ്പെട്ട സമഗ്രമായ രീതിയിൽ അന്വേഷിക്കണം. അതിൽ ഏത് ഉന്നതനാണെങ്കിലും, ദേവസ്വം ബോർഡിലല്ല രാഷ്ട്രീയത്തിലാണെങ്കിലും ഏത് ഉന്നതനാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം സമഗ്രമായി തന്നെ അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരും. ഇതിന് ഉദാഹരണമായി ഹൈക്കോടതി പറഞ്ഞത് 2025-ൽ 2019 കാര്യങ്ങൾ മറയ്ക്കുവാൻ വേണ്ടിയിട്ടാണ് 2025-ലും ഇതേ വ്യക്തിക്ക് തന്നെ അത് സ്വർണ്ണം പൂശുവാൻ വേണ്ടിയിട്ട് നൽകിയത്. അത് ദേവസ്വം പ്രസിഡന്റ് അറിവോടുകൂടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ ദേവസ്വം പ്രസിഡന്റിനെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. പക്ഷേ അതിനെ പ്രതിരോധിക്കാൻ ഇപ്പോൾ ദേവസ്വം ബോർഡ് തന്നെ ഹൈക്കോടതിയിൽ ഇത്തരം കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. ഇനി കേസിലേക്ക് വരികയാണെങ്കിൽ കേസിൽ 2 FIR-ലും രണ്ടാം പ്രതിയാണ് അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ കൂടിയായ മുരാരി ബാബു. അന്ന് മുരാരി ബാബു ചെയ്തത് ഗുരുതരമായിട്ടുള്ള, അതായത് തന്റെ അറിവോടുകൂടി തന്നെ 2019 വ്യാജമായി മഹർസർ എഴുതി അത് ചെമ്പുപാളിയാണെന്ന് രേഖപ്പെടുത്തി ഒപ്പിട്ട അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ് മുരാരി ബാബു. ഈ രണ്ട് കേസുകളിലെ രണ്ടാം പ്രതി. പക്ഷേ മുരാരി ബാബുവിലേക്ക് ഈ പ്രത്യേക അന്വേഷണ സംഘം ഇതുവരെയും എത്തിയിരുന്നില്ല. നിലവിൽ 7-ാം ദിവസമാണ് ഇയാൾ കസ്റ്റഡിയിൽ, ഉണ്ണികൃഷ്ണൻ പോറ്റി കസ്റ്റഡിയിലുള്ളത്. ഇനിയും അവശേഷിക്കുന്നത് 8 ദിവസങ്ങൾ കൂടി മാത്രമാണ്. ഇതിനിടയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടാതെ അനന്ത സുബ്രഹ്മണ്യത്തെ മാത്രമാണ് ചോദ്യം ചെയ്ത് വിട്ടയച്ചത്. വീണ്ടും അനന്ത സുബ്രഹ്മണ്യത്തെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും. അപ്പോഴും മുരാരി ബാബു അടക്കമുള്ള മറ്റ് പ്രതികളെ ഈ കേസുമായി ബന്ധപ്പെട്ട് വിളിച്ചു വരുത്തുകയോ ചോദ്യം ചെയ്യുകയോ ഇവരെ അറസ്റ്റ് രേഖപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്നോ നാളെയോ മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്യും എന്ന വിവരമാണ് ലഭ്യമായിട്ടുള്ളത്. ഇപ്പോൾ ഈ ക്രൈംബ്രാഞ്ചിന്റെ ഓഫീസിലാണ് ഞങ്ങൾ ഇഞ്ചക്കലുള്ള ക്രൈംബ്രാഞ്ചിന്റെ ഓഫീസിനുള്ളിൽ ഇപ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവിടെ ഉണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബംഗളൂരുവിലും ഹൈദരാബാദിലും ചെന്നൈയിലേക്കും കൊണ്ടുപോയി തെളിവെടുപ്പിക്കും. അത്തരത്തിലുള്ള കാര്യങ്ങൾ സ്മാർട്ട് ക്രിയേഷൻസിൽ അടക്കം എത്തി അവിടെ നിന്ന് വിവരശേഖരണവും തെളിവ് ശേഖരണവും നടത്തേണ്ടതുണ്ട്. പക്ഷേ ഇപ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എവിടേക്ക്, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പുളിമാത്തിലെ വീട്ടിൽ പരിശോധന നടത്തിയതല്ലാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി എവിടെയും പോയി നേരിട്ടുള്ള തെളിവെടുപ്പ് നടത്തിയിട്ടില്ല. പക്ഷെ അതിനുള്ള വിവരശേഖരണങ്ങൾ നടത്തി. നേരത്തെ തന്നെ ദേവസ്വത്തിന്റെ മിനിറ്റ്സ്, ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് പിടിച്ചെടുത്തു. അതിന്റെ വിവരങ്ങൾ 2019 അടക്കമുള്ള വിശദമായ വിവരങ്ങൾ ഇതിനോടകം തന്നെ അന്വേഷണ സംഘം അവരുടെ കസ്റ്റഡിയിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി വിവരശേഖരണത്തിന് ശേഷമാണ് ഇനി കാണാമറിയത്തുള്ള കൽപേഷ്, നാഗേഷ് അടക്കമുള്ള പ്രതികളുണ്ട്. ഈ കേസിലെ മുഖ്യ സൂത്രധാരന്മാരെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ പറഞ്ഞിട്ടുള്ള കൽപേഷിലേക്കും നാഗേഷിലേക്കും രണ്ടാം ഘട്ട എന്ന രീതിയിൽ അന്വേഷണം എത്തും.
യെസ്, എന്തായാലും കൽപേഷും നാഗേഷും അടക്കം പോറ്റിയുടെ സുഹൃത്തുക്കളടക്കം ഈ പറയുന്ന അതിന് മുകളിലേക്ക് ഇപ്പൊ ഇന്നലെ കോടതിക്ക് ആദ്യ ഇടക്കാല ഉത്തരവ് വരുമ്പോൾ തന്നെ രേഖാപരിശോധന ഉറച്ച ചില ബോധ്യങ്ങൾ ഉറപ്പായും ഉണ്ട്.
ഇപ്പോഴിതാ ഇടക്കാല റിപ്പോർട്ട്.
സത്യം പറഞ്ഞാൽ നമ്മൾ ഏറ്റവും ഒടുവിൽ വന്ന ഉത്തരവിൻ്റെയൊക്കെ സൂചനകൾ ആദ്യ ഇടക്കാല ഉത്തരവ് വായിച്ചാൽ തന്നെ മനസ്സിലാകും. എന്ന് പറഞ്ഞാൽ അതിൽ കോടതിക്ക് ചില ഉറച്ച കൺവിക്ഷനുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പോറ്റിയിൽ നിർത്തി അന്വേഷണം അവസാനിപ്പിക്കാമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് ഏതാണ്ട് അസാധ്യമാകും എന്നുള്ള കാര്യം ഇന്നലത്തെ ഉത്തരവോടുകൂടി തന്നെ വ്യക്തമാകുന്നുണ്ട്. 2025-ലെ 2019-ൽ നടന്ന ഒരു സംഭവം 25-ൽ വീണ്ടും പോറ്റി വരുന്നതിനൊക്കെ കോടതി കടുത്ത സംശയത്തിന്റെ കണ്ണിൽ തന്നെ കാണുന്നതുകൊണ്ടാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പേരെടുത്ത് പറയുന്നില്ലെങ്കിൽ കൂടിയും പ്രസിഡന്റ് എന്ന ഉത്തരവിൽ തന്നെ ഒരുപക്ഷെ കോടതി എഴുതി വെക്കാൻ നിർബന്ധിതമായത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.